ഏഴോത്തിന്റെ രാഷ്ട്രീയ യവനികയിലെ ഒരു യുഗത്തിന് കൂടി പരിസമാപ്തി. തന്റെ ജീവിതം കൊണ്ട് ഏഴോത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അടയാളപ്പെടുത്തിയ ഒ വി നാരായണൻ എന്ന രാഷ്ട്രീയ ആചാര്യൻ അന്തരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ വെച്ചുണ്ടായ മസ്തിഷ്കാഘാതത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഒ വി എന്ന രണ്ടക്ഷരം ഏഴോം ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണത്തോടെ ഒരു രാഷ്ട്രീയ കാലഘട്ടം തന്നെയാണ് ഇല്ലാതാവുന്നത്. ഏഴോത്തിന്റെ പോരാട്ടത്തിന്റെ സമരചരിത്രവുമായി ടി പിക്കും കാക്കാമണിക്കും ശങ്കരവാര്യർക്കൊപ്പം സഞ്ചരിച്ച് വഴികളിലൂടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ അമരക്കാരനിലേക്കും ജില്ലയിലെ പ്രധാന നേതാവായും ഒ വി നാരായണൻ എന്ന രാഷ്ട്രീയ നേതാവ് കടന്നുകയറാത്ത വഴികളില്ല. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ്, മാടായി ഏരിയ കമ്മിറ്റി അംഗം, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചു. ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ കല്യാശ്ശേരിയുടെ അമരക്കാരനായി പുതിയ തലമുറയിലൊപ്പം ഓടി നടന്ന് സജീവമായി നിൽക്കുന്നതിനിടയിലാണ് ഞായറാഴ്ച രാവിലെ 6:30-ഓടെ വീട്ടിൽ കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിലെത്തിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങി വിലാപയാത്രയായി എരിപുരം സിപിഐഎം മാടായി ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തിക്കും. രാവിലെ 9:30 മുതൽ 11:30 വരെ എരിപുരം എകെജി മന്ദിരത്തിലും തുടർന്ന് സിപിഐഎം ഏഴോം ലോക്കൽ കമ്മിറ്റി ഓഫീസിലും 2 മണിവരെ പൊതുദർശനത്തിന് വെക്കും. 2 മണിക്ക് ശേഷം വീട്ടിലെത്തിക്കുന്ന ഭൗതികദേഹം 3:30-ഓടുകൂടി ഏഴോം പഞ്ചായത്ത് ശ്മശാനത്തിൽ സംസ്കരിക്കും. ഏഴോത്തിന്റെ ചരിത്രത്തിലും മാടായിയുടെ മണ്ണിലും ഒ വി എന്ന രാഷ്ട്രീയ മുഖം അടയാളപ്പെടുത്തിയാണ് അദ്ദേഹം വിടവാങ്ങുന്നത്.